ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി സർക്കാരിന് മുന്നോട്ടു പോകാം. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലറിന് ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചില്ല. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ സ്റ്റേ ആവശ്യം കോടതി തള്ളി. സർക്കുലർ നടപ്പാക്കുന്നതിൽ സ്റ്റേ അനുവദിക്കാൻ കാരണങ്ങളില്ലെന്നും കോടതി നിരീക്ഷിച്ചു.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ചുകൊണ്ട് ഗതാഗത കമ്മീഷണർ ഇറക്കിയ സർക്കുലർ സ്റ്റേ ചെയ്യാൻ മതിയായ കാരണങ്ങളില്ലെന്ന് വ്യക്തമാക്കിയാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും പരിശീലകരുടെയും ആവശ്യം തള്ളിയത്. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലർ കേന്ദ്ര നിയമത്തിന് വിരുദ്ധമാണ്. കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിൽ മാറ്റം വരുത്താൻ സംസ്ഥാനത്തിന് അധികാരമില്ല എന്നിങ്ങനെയായിരുന്നു ഹർജിക്കാരുടെ വാദങ്ങൾ. പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് സർക്കുലർ റദ്ദാക്കണമെന്നാണ് പ്രധാന ആവശ്യം. സർക്കുലർ സ്റ്റേ ചെയ്യണമെന്ന ഇടക്കാല ആവശ്യമാണ് ഹൈക്കോടതി ഇന്ന് നിരാകരിച്ചത്. ഹർജികളിന്മേലുള്ള വാദം തുടരും. അതേസമയം കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുകയാണ് ചെയ്തതെന്നും പുതിയ സർക്കുലർ നിയമപരമാണെന്നുമായിരുന്നു സർക്കാരിന്റെ വാദം. കാർ ടെസ്റ്റിന് നേരത്തെയുണ്ടായിരുന്ന എച്ച് ഒഴിവാക്കിയായിരുന്നു പുതിയ പരിഷ്കാരം. പകരം സിക്സ് ആക്ക് ഡ്രൈവിംഗും പാർക്കിംഗും ഉൾപ്പെടുത്തി. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് കാലിൽ ഗിയറുള്ള വാഹനം ഉപയോഗിക്കണമെന്നും കാർ ലൈസൻസിന് ഓട്ടോമാറ്റിക് ഗിയറുള്ള കാർ ഉപയോഗിക്കാൻ പാടില്ലെന്നും പുതിയ സർക്കുലറിൽ പറഞ്ഞിരുന്നു. പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്നതടക്കമുള്ള പുതിയ മാറ്റങ്ങൾ ഈ മാസം ഒന്ന് മുതൽ സംസ്ഥാനത്ത് പ്രാബല്യത്തിൽ വന്നു. ഇതിനെ തുടർന്ന് വിവിധ ജില്ലകളിൽ ഡ്രൈവിംഗ് സ്കൂളുകാർ പ്രതിഷേധിക്കുകയും ടെസ്റ്റുകൾ ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. ജനം, കൊച്ചി.